Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക, ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ് വരുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഗീവ് അവേയിൽ വിന്നറാക്കുക. അപ്പോൾ നമുക്ക് D T D C Indian post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേലായുധ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ കാണുന്ന അല്ല വിചിത്ര പ്രീമിയം ക്വാളിറ്റി വിചിത്ര വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പ്രീമിയം വർക്കിൽ തന്നെ വരുന്ന നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. അത് നമ്മുടെ ഒരു ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് കളറ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ്. ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഷോളാണ്, ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ നല്ലൊരു ത്രെഡ് വർക്ക് ഫുള്ളി കൊടുത്തിട്ടുണ്ട്, ബോഡി പോർഷൻ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സിംഗിൾ കളറാണ് വരുന്നത്. ബോട്ടവും വരുന്നത് ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ, എയ്റ്റ് എയ്റ്റി ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്കിതിന്റെ മറ്റ് കളർ ചാർട്ട് കൂടി കണ്ടു നോക്കാം. നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വൈൻ റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. സെയിം തന്നെ ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു റെഡിഷ് വിത്ത് മെറൂൺ ആയിട്ടൊരു മെർജ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ കളറ് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി വിചിത്രയിൽ തന്നെ നല്ല യോക്കിൽ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ത്രെഡിലാണ് വന്ന് വന്നിരിക്കുന്നത്. അത് നമുക്കൊരു റെയർ ആയിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനാണ്. ബോട്ടം വരുന്ന സെയിം ഈ കളർ തന്നെയായിരിക്കും. പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് ഭയങ്കര ഹൈലൈറ്റ്. നമുക്ക് കുറച്ച് നാളിത് യൂസ് കഴിഞ്ഞ് ഇത് വെച്ച് തന്നെ ഒരു ടോപ്പ് തയ്ക്കാവുന്നതാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡാണ്. ഇത് ഫുള്ള് ബോഡി പോർഷൻ ഫുള്ള് ത്രെഡാണ് വരുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇതുപോലൊരു പിങ്ക് ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ബോട്ടം നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ നമുക്ക് ഈ സെയിം ഒരു പിങ്കൊക്കെ ആയിട്ട് വേണേലും കോൺട്രാസ്റ്റ് ആയിട്ട് വേണേലും നമുക്കിത് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിന്റെ കളേഴ്സ് കൂടി കണ്ടു നോക്കാം. ഇതിന്റെ കളർ സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അല്ലെങ്കിൽ ഗാമ ഗ്രീൻ ഡാർക്ക് എന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് നമുക്കൊരു മെറൂൺ ആണ് വരുന്നത്. മെറൂൺ എന്ന് വെച്ചാലും ഒരു റെയർ കളറായിട്ടുള്ള മെറൂൺ ആണ്. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിലേത് കളറാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, take care.